സംഗീതവും സാഹിത്യവും മധുരിത ശബ്ദത്തിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് കാലാതിവർത്തിയായ ഗാനങ്ങൾ പിറക്കുന്നതെന്ന് പിന്നണി ഗായകനും സംഗീതജ്ഞനുമായ വി ടി മുരളി അഭിപ്രായപ്പെട്ടു. മാഹി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന മാധ്യമ ശില്പശാലയുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംഗീതവും സാഹിത്യവും മധുരിത ശബ്ദത്തിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് കാലാതിവർത്തിയായ ഗാനങ്ങൾ പിറക്കുന്നതെന്നും ചടുല താളത്തിനൊത്ത് സാഹിത്യ സ്പർശമില്ലാത്ത വാക്കുകൾക്ക് സംഗീതം ചമയ്ക്കുന്നത് മഹിതമായ നമ്മുടെ സംഗീത പാരമ്പര്യത്തിന് ക്ഷതമേൽപ്പിക്കുമെന്നും പിന്നണി ഗായകനും സംഗീതജ്ഞനുമായ വി ടി മുരളി അഭിപ്രായപ്പെട്ടു. മാഹി പ്രസ് ക്ലബ്ബും മഹാത്മാഗാന്ധി ഗവൺമെന്റ് ആർട്സ് കോളേജ് മലയാള വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച ഒരു മാസം നീണ്ടുനിന്ന മാധ്യമ ശില്പശാലയുടെ സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരം പരിപാടികൾ ഉപയോഗിക്കണം. ഇത്തരം പരിപാടികളുകൊണ്ട് ആരും വലിയ എഴുത്തുകാരോ അല്ലെങ്കിൽ നിരൂപകരോ പിന്നെ പാട്ടുകാരോ ഒന്നും ആവില്ല, ആവൂ ആവില്ല. പക്ഷേ ഒന്നൊന്ന് ഒന്നിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു പ്രവേശകമായി, ഒരു വാതിലായിട്ടാണ് അത് നമ്മൾ ഇത്തരം ഈ ഒരു മാസക്കാലം നമ്മൾ നീണ്ടുനിൽക്കുന്ന പരിപാടികൾ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ചില കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കും. ആ വാതിൽ ഞാനവിടെ തുറന്നു വെക്കുന്നു മാത്രമേ ഉള്ളൂ. പ്രവേശിച്ച് അതിനുള്ളിലെ കാര്യങ്ങൾ കാണേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. എനിക്ക് നിങ്ങൾ ഓരോരുത്തരെയും പിടിച്ചിട്ട് ഇങ്ങനെ കൈപിടിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല.
Press club president K V Harindran അധ്യക്ഷത വഹിച്ചു. College principal doctor K K Sivadas മുഖ്യഭാഷണം നടത്തി. പ്രോഗ്രാം ഡയറക്ടർ ചാലക്കര പുരുഷു സംസാരിച്ചു. പി ടി മുരളി സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. മലയാള വിഭാഗം മേധാവി ഡോക്ടർ ബാബുരാജ് സ്വാഗതവും അഭിഷ നന്ദിയും പറഞ്ഞു. വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സമ്മാനദാനവുമുണ്ടായി.